Wayanad ഉരുൾപൊട്ടലിന്റെ വാർത്തകൾ ഓരോ സമയവും പുറത്തു വരുമ്പോഴും മരണസംഖ്യ കുറയണേ എന്ന് മാത്രമാണ് എല്ലാവർക്കും പ്രാർത്ഥിക്കാനുള്ളത്. മറ്റൊന്നും അവിടേക്ക് പറയാനില്ല. ഓരോ തവണ പുറത്തു വരുമ്പോഴും രക്ഷപ്പെടുന്ന വാർത്ത മാത്രം കേൾക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പ്രേക്ഷകർ എല്ലാം നോക്കുന്നത്. എന്നാൽ ഒഡീഷയിൽ നിന്ന് കേരളത്തിന്റെ ഭംഗി ആസ്വദിച്ച് ഹണിമൂൺ വന്ന രണ്ട് ദമ്പതികൾ, അതിലൊരാൾ മാത്രമാണ് ഇനിയിപ്പോൾ നാട്ടിലേക്ക് മടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ കൂട്ടുകാരുമൊത്ത് വന്നതാണ്. രണ്ട് ഡോക്ടർ യുവാക്കൾ അവരുടെ ഭാര്യമാരും കൂടി wayanad ടിലൊന്ന് ആസ്വദിക്കാൻ വന്നു. ഞായറാഴ്ച തിരികെ പോകേണ്ടതായിരുന്നു. എന്നാൽ തിങ്കളാഴ്ച കൂടി നിന്ന് കുറച്ചുകൂടി സ്ഥലം കാണാമെന്ന് പറഞ്ഞു. നല്ല ക്ലൈമറ്റ് ആണല്ലോ, ഇനിയൊരിക്കലും നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ എന്ന് ഭാര്യമാരുടെ വാശിപ്പുറത്ത് തന്നെയാണ് ഭർത്താക്കന്മാരത് സമ്മതിച്ചത്. അങ്ങനെയാണ് ഒരു ദിവസം കൂടി ലീവ് നീട്ടി അവർ അവിടെ തിങ്കളാഴ്ച വരെ നിന്നത്. എന്നാൽ തിങ്കളാഴ്ച തന്നെയായിരുന്നു ഈ ഉരുൾപൊട്ടൽ സംഭവിച്ചത്. wayanad ഉരുൾപൊട്ടലിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഒഡീഷ സ്വദേശിനി പ്രിയദർശിനി നാട്ടിലേക്ക് മടങ്ങുന്നത് ഒറ്റയ്ക്കാണ്. വിവാഹത്തിന് ശേഷം മധുവിധു ആഘോഷിക്കാനെത്തിയ പ്രിയദർശിനിയുടെ നാട്ടിലേക്കുള്ള മടക്കം ഒറ്റയ്ക്കാണെന്നുള്ളത് എല്ലാവരെയും വേദനിപ്പിക്കുന്നു. ഭർത്താവ് ഭുവനേശ്വർ എയിംസിലെ ഡോക്ടറുമായ വിഷ്ണു പ്രസാദ് ചിന്നാര മരണപ്പെട്ടു. പരിക്കേറ്റ പ്രിയദർശിനി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഒഡീഷയിൽ നിന്ന് സുഹൃത്തുക്കളായ നാലംഗ സംഘം ഉരുൾപൊട്ടലിന് 3 ദിവസം മുൻപാണ് wayanad ടിലേക്ക് എത്തിയത്. വിഷ്ണു പ്രസാദ് ചിന്നാരയും ഭാര്യ ഭുവനേശ്വർ ഹൈടെക് ആശുപത്രിയിലെ നഴ്സുമായ പ്രിയദർശിനി പോളും അതോടൊപ്പം ഇവരുടെ സുഹൃത്തുക്കൾ കൂടിയായ ഡോക്ടർ സ്വിതിൻ പാണ്ഡെയും ഭാര്യ ശ്രീകൃതി മോഹപത്രയും എത്തി. വെള്ളാർമലയിലെ ലിനോറ വില്ലയിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ആസ്വദിച്ചിവർ താമസിച്ചു വരുന്ന സമയത്ത് തന്നെയായിരുന്നു ഇവരെ സംബന്ധിച്ച് ആ അപകടം നടന്നത്. തിങ്കളാഴ്ച പോകാനിരിക്കുന്നതിനിടയിൽ ഒരു ദിവസം കൂടി തങ്ങാമെന്ന് കരുതി. എന്നാൽ അത് തങ്ങളുടെ ജീവനും ജീവിതവും വരെ തകർക്കാൻ കെൽപ്പുള്ള ഒരു ദുരന്തത്തിലേക്ക് മാറുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. അത്രമേലാണ് ഇപ്പോൾ ആ ദുരന്തം ഇവരെ ബാധിച്ചിരിക്കുന്നത്. പ്രിയദർശിനിയുടെ മുഖമൊന്ന് കാണണം. മുഖത്താകെ മുറിവുകൾ, തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല. അത്രമാത്രം വികൃതമായി പോയി. എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ആർക്കും അറിയില്ല. അതെല്ലാം തന്നെ ദൈവനിശ്ചയം അല്ലെങ്കിൽ ഭാഗ്യം അല്ലെങ്കിൽ എന്തു വേണമെങ്കിലും അതിനെക്കുറിച്ച് വിളിക്കാം. തിങ്കളാഴ്ച പോകാനിരുന്നവരാണ്. വൻ ശബ്ദം കേട്ട് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ തന്നെ കണ്ടത് ഇതായിരുന്നു. അപ്പോഴേക്കും താമസിച്ചിരുന്ന വില്ല മണ്ണിനടിയിലായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടം ഓടുന്നവരെയാണ് കണ്ടത്. എങ്ങനെയൊക്കെ ഇവർ രണ്ടുപേരും പിടിച്ചു നിന്നു. കഴുത്തറ്റം ഉയർന്ന ചെളി നിന്നപ്പോഴും 200 മീറ്ററോളം ഒഴുകിയ പ്രിയദർശിനിയും ശ്രീകൃതിയും സ്കൂൾ പരിസരത്ത് തന്നെ തങ്ങി നിന്നു. എവിടെയോ പിടിച്ചു നിൽക്കുകയായിരുന്നു എന്ന് പറയാം. അലർച്ച കേട്ട മേപ്പാടിയിലെ പോലീസുകാരൻ ജബലു റഹ്മാനും സുഹൃത്തും ചേർന്ന് അതിസാഹസികമായാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ഇവർ അടുത്തേക്ക് എത്തുന്ന സമയം അവിടെ സേവ് സേവ് എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചു പറയുകയായിരുന്നു. രണ്ട് സ്ത്രീകളുടെ ഒച്ച കേട്ട് തന്നെയാണ് ഇവർ നിന്നത്. അങ്ങനെ പിന്നാലെ തിരിഞ്ഞു നോക്കുമ്പോഴായിരുന്നു ഇവിടെ എന്തോ ശബ്ദം കേൾക്കുന്നുണ്ടെന്നും അവിടെ ആളനക്കമുണ്ടെന്നും മനസ്സിലായത്. അങ്ങനെ അവരെ രക്ഷിച്ച് രണ്ടുപേർ കൂടി തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നുവെന്ന് അവർ പറഞ്ഞതുമായിരുന്നു അവിടെ പൊട്ടിത്തെറി ഉണ്ടായത്. അടുത്ത ഉരുൾപൊട്ടൽ അവിടെയാണ് ഉണ്ടായത്. പ്രിയദർശിനിയും ശ്രീകൃതിയും മാത്രമാണ് ദുരന്തത്തിൽ രക്ഷപ്പെട്ടത്. പിന്നീട് വിഷ്ണുപ്രസാദൻ ചിന്നാരയുടെ മൃതദേഹം Chooralmala യിൽ കിട്ടി. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്കായി പ്രവേശിപ്പിച്ച ഉമ്മയ്ക്ക് കൂട്ടുവന്ന BCom വിദ്യാർത്ഥിനി സാനിയാണ് ഇപ്പോൾ ആശുപത്രിയിൽ പ്രിയദർശിനിക്ക് സഹായമായി നിൽക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.